മോ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അത് അങ്ങനെ വെക്കുന്ന. ആ ആ. കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്ക്.
ഇവിടെ ദാണെന്തോ സ്ക്രൂ ഉണ്ട്.
ആ, ഉണ്ട്. അപ്പൊ എല്ലാവരും വന്നിട്ടുള്ള ആളുകളൊക്കെ നമുക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ, പ്ലീസ്. പറയൂ.
ഇത്രേ ഉള്ളൂ.
ഉം.
ഇത്രേ ഉള്ളൂ.
ഉം. ആ, അതങ്ങനെയാ. ആ.
ഇത് ഇന്നുണ്ടാവല്ലോ.
ആ, അത്രേ ഉള്ളൂ.
അതല്ലേ?
ഏ.
ഇന്നുണ്ടാവും. ആണോ? അങ്ങാ എത്തും.
അത് മോളില് വെക്കുന്നതാ ഏറ്റവും.
അതപ്പ എങ്ങനെയാ ഇത്?
ഇതങ്ങനെയല്ല, എങ്ങനെയോ ആണ്, എനിക്ക് അറിയണില്ല. ദിൽത്താട്ട വരട്ടെ. അതിങ്ങനെ ഒരു താഴേക്ക്.
ഇന്നുണ്ടാവല്ലോ, ഇന്നുണ്ടാവല്ലോ. ഉണ്ട്.
ഹലോ. അത് ഏറ്റവും മുകളിൽ വരും. ഏറ്റവും മുകളിൽ വെക്ക്.
എന്ത്?
മൂന്നെണ്ണം ഒരേപോലെ വെച്ചിട്ട് രണ്ടെണ്ണം കൊണ്ട് ക്രോസ് ചെയ്യ.
മൂന്നെണ്ണം ഒരേപോലെ.
ഉം ഉം.
അങ്ങനെ.
ആ.
അതിനെന്തോ സ്ക്രൂ ഒന്ന് ടൈറ്റ്.
അത് ദിൽത്താട്ടനെ അറിയുള്ളൂ എങ്ങനെയാണെന്ന്.
ആ വീഡിയോ.
ഹലോ. മോനെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു സാധനം, ഞാനല്ല, എന്റെ മോനാട്ടോ, ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കുന്നുണ്ട്. അങ്ങനെയൊന്നല്ലേ. ഹായ്, നമ്മുടെ ലൈവിലേക്ക് വന്നിട്ടുള്ളവർക്കൊന്ന് കൈ പൊക്കിയിട്ടൊരു ഹായ് പറയൂ. ഹായ്.
ഹലോ, അപ്പം നമ്മുടെ ലൈവില് വന്നിട്ടുള്ളവർ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അപ്പം എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറയൂ. പോയി വന്ന് ഭയങ്കര ക്ഷീണുണ്ട് കേട്ടാ, ആവി കിടുന്നുണ്ട്. ആർക്കൊന്നും പറയാനില്ലേ? എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? സമയം പോവാണേ. പെട്ടെന്ന് പറയാനുള്ളവർക്കൊന്ന് പറഞ്ഞേ. കോൾ വരുന്നുണ്ട്.